Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. ഇന്ന് നമുക്ക് പഞ്ചവാദ്യം കോഡിലൂടെ പഠിച്ചാലോ? P S C, K TET, NET exam തുടങ്ങിയവയ്ക്കൊക്കെ പഞ്ചവാദ്യത്തിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏതെന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പൊ ഞാൻ എഴുതിയ നെറ്റ് പരീക്ഷയ്ക്കും പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്നത് ഏത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആദ്യം ചോദ്യം കണ്ടപ്പോൾ ഒന്ന് കൺഫ്യൂഷൻ വന്നെങ്കിലും ശരിയാക്കാൻ പറ്റി. ഇപ്പൊ തീരുമാനിച്ചു എന്ത്, പഞ്ചവാദ്യത്തിന് പെട്ടെന്ന് കിട്ടുന്ന രീതിയിലൊരു കോഡിടണമെന്ന്. അപ്പൊ പഞ്ചവാദ്യത്തിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? ഇലത്താളം, ഇടയ്ക്ക, തിമില, മദ്ദളം, കൊമ്പ്. ഇലത്താളം, ഇടയ്ക്ക, തിമില, മദ്ദളം, കൊമ്പ്. ഇത് ഓർത്ത് വയ്ക്കാൻ ഞാനൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം കഥ പറയാം, എന്നിട്ട് കോഡ് പറയാം. അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് തിമിലക്കാരനുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു പഞ്ചവാദ്യ മത്സരമാണ്, കാണാൻ വരുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ എന്ത് പറഞ്ഞു, അയ്യോ ഞാൻ വരുന്നില്ല. അപ്പൊ അവൻ പറഞ്ഞു എന്താ, പഞ്ചവാദ്യ മത്സരത്തിന് ശേഷം സദ്യയൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഞാൻ ഉടനെ എന്ത് പറയും, അന്ന് വാ പോവാം എന്ന് പറഞ്ഞു കൂടെ അങ്ങ് പോയി. അവിടെ പഞ്ചവാദ്യത്തിന്റെ രണ്ട് ട്രൂപ്പുകൾ നിന്ന് മത്സരിച്ച് മത്സരിച്ച് കൊട്ടിക്കൊണ്ടിരിക്കുക, നിർത്താനൊരു ഭാവവും ഇല്ല. വിശപ്പ് സഹിക്കാതെ ഞാൻ എൻ്റെ തിമിലക്കാരൻ സുഹൃത്തിനോട് പറഞ്ഞു, എന്ത്, ഇലയിട് തിമിലക്കാര മതി കൊമ്പ് കോർത്തത്. എന്താണ് പറഞ്ഞത്? ഇലയിട് തിമിലക്കാര മതി കൊമ്പ് കോർത്തത്. അതാണ് നമ്മുടെ കോഡ് കേട്ടോ. ഇലയിൽ നിന്ന് ഇലത്താളം, ഇടയിൽ നിന്ന് ഇടയ്ക്ക, തിമിലക്കാരനിൽ നിന്ന് തിമില, മതിയിൽ നിന്ന് മദ്ദളം, കൊമ്പ് കോർത്തതിൽ നിന്ന് കൊമ്പ്. അഞ്ചെണ്ണം കിട്ടിയില്ലേ? കോടെന്താണ്? ഇലയിട് തിമിലക്കാര മതി കൊമ്പ് കോർത്തത്. പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം മനസ്സിൽ വിചാരിച്ചതാണെന്ത്, പഞ്ചവാദ്യത്തിന് എങ്ങനെ പോയാലും ഒരു കോഡിടണം എന്നുള്ളത്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം മനസ്സിൽ വെച്ച് ആലോചിച്ച് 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 ഇങ്ങനെ ഒരു കഥ രൂപപ്പെടുത്തുകയും അവസാനം ഒരു കോഡായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പൊ ഈ കോഡിന്റെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. കോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കിതുപോലെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറെ കൺഫ്യൂസിങ് ഫാക്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് ഏത് ഉറക്കത്തിലും വിളിച്ച് ചോദിച്ചാലും നമുക്ക് ഓർക്കത്തക്ക രീതിയിൽ ഇതുപോലെ ചെറിയ ചെറിയ കോഡിടാം. അതുപോലെ പി എസ് സി പരീക്ഷകൾക്ക് മുൻകാല ചോദ്യങ്ങളിൽ നിന്ന് ധാരാളം ചോദ്യം വരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ മുൻകാല ചോദ്യങ്ങളുടെ ബുക്ക് വാങ്ങാത്തവര് വാങ്ങുക. നമ്മുടെ ബുക്ക് ഇറങ്ങിയതിന് ശേഷം നടന്ന പരീക്ഷകൾ ഉൾപ്പെടുത്തി അതിന്റെ വീഡിയോ ക്ലാസ് നമ്മുടെ ബുക്ക് ഇനി വാട്സപ്പിൽ നിന്ന് വാങ്ങുന്നവർക്ക് നിലവിലെ നമ്മുടെ ബുക്കിന്റെ ക്ലാസ് പ്ലസ് ആ ബുക്ക് ഇറക്കിയതിന് ശേഷം വന്ന് നടന്നിട്ടുള്ള പി എസ് സി പരീക്ഷകളുടെ Malayalam class plus S C R T class നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് വഴി ബുക്ക് വാങ്ങുന്നവർക്ക് ഒരു ഇരുപത്തിരണ്ട് രൂപയും കൂടെ അഡീഷണൽ അടച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വാലിഡിറ്റിയോടെ നമ്മുടെ ബുക്കിന്റെ class plus S C R T class plus book ഇറങ്ങിയതിന് ശേഷം നടന്ന പി എസ് സി പരീക്ഷകളിലെ മലയാളം ക്ലാസ്സിന്റെ വീഡിയോ ക്ലാസ് വിത്ത് കോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാത്തവർ വേഗം വാങ്ങുക. പിന്നെ ഈ കോഡിന്റെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മളുടെ friendly P S C ആപ്പിൽ ഫ്രീ മോക്ക് ടെസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കയറി അതൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. അതിൽ പൊതുവെ കുട്ടികൾ ചോദിക്കുന്ന ഡൗട്ടുകളുടെയൊക്കെ എക്സ്പ്ലനേഷൻ കൊടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫാക്ട്സ്, അതുപോലെ പത്രപ്രവർത്തനത്തിൻ്റെ ക്ലാസ്സൊക്കെ വോയിസ് ആയിട്ട് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ അതിലും കൂടെ ജോയിൻ ചെയ്തേക്കുക. പിന്നെ മലയാളം തീരെ അറിയാത്തവർക്ക് നമ്മുടെ friendly P S C ആപ്പിൽ പെയ്ഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.